ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാനായിട്ടുള്ള ടൈം കിട്ടുന്നില്ല, വീഡിയോ ഇടുന്നില്ല, ഷോർട്സ് ഇടുന്നില്ല, ഒന്നും ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നിനും ടൈം കിട്ടുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല. ആലോചിച്ചിട്ട് എങ്ങനെ ഇനി മുന്നോട്ട് പോകും, വീഡിയോസ് ഇടുമെന്നൊന്നും അറിയത്തില്ല. അതാകെ ഒരു മൂഡ് ഓഫിലിരിക്കുകയാണേ. ഫുൾ ബിസി, എഡിറ്റിനും ഒന്നിനും ടൈം കിട്ടുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ അമ്പലത്തിൽ പോവുകയാണ് ഗൈസ്. ഇവിടെ മുക്കോലയ്ക്ക ദേവീ ക്ഷേത്രത്തിലും ഇരുങ്കുളങ്ങര ദേവീ ക്ഷേത്രത്തിലും ഉത്സവം തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് ദിവസമായി ഉത്സവം തുടങ്ങിയിട്ട് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പം അവിടുത്തെ ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പം ഇന്ന് നൈറ്റ് തന്നെ അത് വന്ന് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം കുട്ടനും ചൂട് കാരണമാണെന്ന് തോന്നുന്നു ആകെ മൂഡ് ഓഫ്. അപ്പം നമുക്ക് ഒരു ജോലി ആവുന്നില്ല, അങ്ങനെ ആകെ ഒരു വല്ലാത്തൊരു മൂഡാണ് കേട്ടോ. പക്ഷേ എന്തായാലും നോക്കാം, ഞാൻ നോക്കണം, എങ്ങനെയെങ്കിലും ശ്രമിച്ച് നോക്കണമെന്ന് കരുതിയിരിക്കുകയാണ്. വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. മുന്നേ ഷോർട്സ് എങ്കിലും എനിക്ക് പറ്റി, ഇപ്പോൾ ഷോർട്സ് ഒന്നും പറ്റുന്നില്ല. ഞാൻ ഇൻസ്റ്റയിലെ റീല് തന്നെയാണ് എടുത്ത് ഇപ്പോൾ ഷോർട്സ് ആയിട്ട് ഇടുന്നത് കേട്ടോ. ടൈമില്ല.
അങ്ങനെ മോള് റെഡിയായിട്ട് വന്നിട്ട് എനിക്ക് ഐലൈനറൊക്കെ എഴുതി തന്നു.
ആ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഒരു ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുക്കുട്ടൻ ജനിച്ചിട്ട് ചെറുക്കുട്ടൻ്റെ അമ്മയുടെ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. പക്ഷേ ഇന്ന് നമുക്ക് അമ്മാമ്മയുടെ ഇല്ലാത്തതുകൊണ്ടും ബർത്ത്ഡേ എല്ലാ പ്രാവശ്യവും മോളെ ആദ്യമായിട്ട് വിഷ് ചെയ്യുന്ന അമ്മയാണ്. അപ്പം
നമ്മൾ ആദ്യം എത്തിയത് ശ്രീവരാഹം മുക്കോലയ്ക്കൽ ദേവി ക്ഷേത്രത്തിലാണ് കേട്ടോ. അവിടെ സ്റ്റേജിൽ പ്രോഗ്രാമൊക്കെ നടക്കാൻ പോവുകയാണ്. അവൻ്റെ സെറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആൾക്കാരൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ അകത്ത് തൊഴാനൊക്കെ കയറി തൊഴുതിട്ടൊക്കെ നമ്മൾ പുറത്തിറങ്ങി. ഒത്തിരി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. തൊഴുതിട്ട് പുറത്തിറങ്ങിയ സമയം അവിടെ ദീപാരാധന ടൈം. പിന്നെ ചെറുക്കൂട്ടം കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിന്നു. നമുക്ക് പുറത്തൊക്കെ തൊഴുതതിന് ശേഷം കുറച്ച് നേരം കൂടി അവിടെ നിന്നു. അപ്പോൾ അവിടെ പുറത്ത് രണ്ട് കടയുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഫാൻസിയിൽ. ആ കടയിൽ മോള് പോയി സാധനങ്ങളൊക്കെ നോക്കി, എന്തോ പൊട്ടും കമ്മലൊക്കെ മേടിച്ചായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തു. ഓട്ടോ വരാൻ നേരം ഞാൻ മോളറിയാതെ ഒരു റീലെടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ. അയ്യോ.
ചേട്ടാ, ഇല്ല, ഇങ്ങ് വന്നേ.
എന്താ എന്താ എന്താ?
ദേ, ദേ, ഇത് എടുക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ.
ഓട്ടോ വന്നതിന് ശേഷം നമ്മൾ നേരെ ഇരുങ്കളങ്ങരയിൽ എത്തിക്കഴിഞ്ഞു. അവിടെയാണെങ്കിൽ ഫുൾ ലൈറ്റും കാര്യങ്ങളും ദീപാരാധനയൊക്കെ നടക്കുമായിരുന്നേ. ഇരുങ്കളങ്ങര ദേവീക്ഷേത്രം മിക്കവർക്കും അറിയാമായിരിക്കും. അവിടെയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ലൈറ്റ്സൊക്കെ ആയിരുന്നു കേട്ടോ. ആ ചെറുക്കുട്ടന് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവിടെ ചെറുക്കുട്ടന് ഈ കമ്പത്തിൻ്റെ സൗണ്ടൊന്നും കേട്ടിട്ട് ഒരു പ്രശ്നവുമില്ല. ആ പൊട്ടുന്ന ഭംഗി കണ്ട് കുറേ സമയം അങ്ങനെ നിന്ന് എല്ലാവരും ചോദിക്കാമായിരുന്നു, ഈ കുഞ്ഞു വാവയായിട്ട് മോൻ എന്ത് നല്ല കാര്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു കുറച്ച് വലിയ കുട്ടികളൊക്കെ അവിടെ നിന്ന് കരഞ്ഞ് പേടിച്ചൊക്കെ നിന്നു കേട്ടോ. എൻ്റെ ചെറുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ചെറുക്കുട്ടൻ കുറേ ദിവസമായി ലൈറ്റൊക്കെ കണ്ടിട്ട്, അതുകൊണ്ട് അതിനെ ഭയങ്കര ഹാപ്പിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങിയ നേരം അവിടെ പാനിപ്പൂരി കണ്ടായിരുന്നേ. അപ്പം മോളത് മേടിച്ചു. പാനിപ്പൂരി എവിടെ ഉത്സവപ്പറമ്പിലായാലും എവിടെ കണ്ടാലും മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ്. ഞാൻ അതിൽ ഒന്ന് രണ്ട് പീസൊക്കെ ഞാനും കഴിക്കാറുണ്ടേ. അത് കഴിഞ്ഞ് മോളതൊക്കെ മേടിച്ചു. അപ്പോൾ അതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു കടയിലെ കുലുക്കി സർബത്ത് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വെള്ളദാഹം. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു കുലുക്കി സർബത്ത് മേടിച്ചു, മോളൊരു നാരങ്ങ വെള്ളവും മേടിച്ചു. മുന്നേയൊക്കെ ഞാൻ പത്ത് ദിവസവും അവിടെ പോവാറുണ്ട് കേട്ടോ. അന്നദാനം കഴിക്കാറുണ്ട്. അവിടെ പോയി വൈകിട്ടാകുമ്പോൾ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് റീലൊക്കെ എടുത്ത് പതുക്കെയാണ് വരിക. പക്ഷേ ഇപ്പോൾ കുഞ്ഞാവയൊക്കെ വന്നതിന് ശേഷം അങ്ങനത്തെ ഒരു പരിപാടിയും നടക്കുന്നില്ല. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളവും ഒക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ ഓട്ടോയൊക്കെ ബുക്ക് ചെയ്തിട്ട് അവിടെ നിൽക്കുമായിരുന്നേ. അപ്പം അവിടെ നിന്ന് ആ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ സിന്ധു ചേച്ചിയൊക്കെ മുമ്പ് ഒത്തിരി റീലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇൻസ്റ്റയിലൊക്കെ തുടക്ക സമയത്തൊക്കെ ഒരുപാട് ഞാൻ റീല് എടുത്തിട്ടുണ്ട് അവിടെ പോയിട്ട്. അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പം സിന്ധു ചേച്ചിക്ക് എൻ്റെ കൂടെ വരാനായിട്ടൊന്നും ടൈമില്ല, ബിസിയാണ്. പിന്നെ ഞാനും ഓരോ തിരക്കും കാരണങ്ങളായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ ഓട്ടോ വന്നിട്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മോള് സന്തോഷത്തോടു കൂടെ നമ്മുടെ പാനിപൂരി കഴിക്കുകയാണ് ഗേസ്. പിന്നെ നമ്മുടെ അവിടെയാണെങ്കിലേ കൊന്ന കണിക്കൊന്നയൊക്കെ മിക്ക സ്ഥലത്തും ഇപ്പം കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഓട്ടോ വരാൻ നോക്കിയപ്പോൾ ലേറ്റ് ആവുന്നതുകൊണ്ട് അവിടെ നിന്ന് ഒരു റീലൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു ഗെയ്സ്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു കൊച്ചു വീഡിയോ. ഇനിയെങ്കിലും ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. Thanks for watching. നാളെ കാണാം കേട്ടോ പുതിയ വീഡിയോ ആയിട്ട്.